ആദായ നികുതി വകുപ്പ് നോട്ടീസിൽ തൽക്കാലം കോൺഗ്രസിന് ആശ്വാസം. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശികയിൽ നിലവിൽ നടപടി സ്വീകരിക്കില്ല എന്ന ആദായ നികുതി വകുപ്പിന്റെ ഉറപ്പ് സുപ്രീം കോടതി അംഗീകരിച്ചു. കേസ് ജൂലൈ ഇരുപത്തിനാലിലേക്ക് മാറ്റി.
രണ്ട് തവണ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചതോടെയാണ് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനിടയിലാണ് കോൺഗ്രസിന് ആശ്വാസമായ നിലപാട് നികുതി വകുപ്പിൽ നിന്നും വന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ കുടിശ്ശിക നോട്ടീസിൽ ജൂലൈ ഇരുപത്തിനാല് വരെ നടപടി സ്വീകരിക്കില്ലെന്ന് ആദായ നികുതി വകുപ്പ് സുപ്രീം കോടതിയെ ബോധിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഒരു പാർട്ടിക്കും പ്രശ്നമുണ്ടാക്കാൻ വകുപ്പ് ആഗ്രഹിക്കുന്നില്ലെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അറിയിച്ചു. ജസ്റ്റിസ് നാഗരത്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കേസ് ജൂലൈ ഇരുപത്തിനാലിന് വീണ്ടും പരിഗണിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് പാർട്ടിയെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ആദ്യം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ അടയ്ക്കണമെന്നായിരുന്നു നിർദ്ദേശം. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി കൂടി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും നോട്ടീസ് ലഭിച്ചു. ആകെ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ അടയ്ക്കാനായിരുന്നു നിർദ്ദേശം. കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്നും നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ബി ജെ പിയുടെ ടാക്സ് ടെററിസമെന്നും മാച്ച് ഫിക്സിംഗ് എന്നുമാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിച്ചത്. കോൺഗ്രസിന് പുറമെ C P I, C P M, Trinamool Congress അടക്കമുള്ള പാർട്ടികൾക്കും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. ബി ജെ പിക്കെതിരെയും കടുത്ത നികുതി ചട്ടലംഘനം കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ബി ജെ പിയും നാലായിരത്തി അറുന്നൂറ് കോടി രൂപ നികുതി അടയ്ക്കേണ്ടി വരുമെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. News desk, Amrita News.